ഭരണഘടനാ വിരുദ്ധമായ സി എ എ നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എസ് ഡി പി ഐയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മനുഷ്യ ചങ്ങലയിൽ അണിചേർന്ന മുഴുവൻ ആളുകളെയും ആദ്യമായി ഹൃദയത്തിന്റെ പേരിൽ അഭിവാദ്യം ചെയ്യുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷമായ സകല ഗുണങ്ങളെയും തകർത്തെറിഞ്ഞുകൊണ്ട് ഫാസിസ്റ്റ് ഭരണകൂടം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന സി എ എ എന്ന ഭരണ ഭരണഘടനാ വിരുദ്ധമായ, രാജ്യത്തിന്റെ മതേതര സങ്കല്പത്തിനെതിരായ, രാജ്യത്തിന്റെ പാരമ്പര്യങ്ങൾക്കെതിരായ കിരാത നിയമത്തിനെതിരെയുള്ള പ്രതീകാത്മകമായ തീച്ചങ്ങലയാണ് ഇന്ന് എസ് ഡി പി ഐയുടെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇതൊരു ചരിത്രത്തിന്റെ ആവർത്തനമായ തീച്ചങ്ങലയാണ്. രാജ്യത്തുടനീളം ഇത് ആവർത്തിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ്. ചരിത്രത്തിലെ വലിയ പാഠമാണ് തീച്ചങ്ങലയിലൂടെ Social Democratic Party of India ഈ രാജ്യത്തിന്റെ മുഴുവൻ പ്രദേശങ്ങളിലും മുഴുവൻ ഗ്രാമങ്ങളിലും ഒരുക്കാൻ ആഗ്രഹിക്കുന്നത്. മാനവിക വിരുദ്ധരായ, രാജ്യത്തിന്റെ മതസൗഹാർദ്ദത്തിനെതിരായ ഈ ഭീകര ഭരണകൂടത്തിനെതിരെ തീച്ചങ്ങല ഒരുക്കിക്കൊണ്ട് കൃത്യമായി പ്രതിരോധിക്കുമെന്നുള്ള സന്ദേശമാണ് ഈ ജാതി ഈ ചങ്ങലയിലൂടെ പാർട്ടി നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇതൊരു നാടിന്റെ വികാരമാണ്. ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാടിന്റെ
ഇത് റൊട്ടേറ്റ് ആവുന്നില്ല. ലൈവ് തുടങ്ങുന്നതിന് മുമ്പേ
സൗഹാർദ്ദം ആഗ്രഹിക്കുന്ന, മതങ്ങൾ തമ്മിലുള്ള സഹിഷ്ണുത ആഗ്രഹിക്കുന്നവരുടെ പോരാട്ടമാണ് ഈ തീച്ചങ്ങലയിലൂടെ പാർട്ടി പ്രകടിപ്പിക്കുന്നത്.
നോക്കി എങ്ങനെ നോക്കും. ഇതേത് ഫോണ്? ഇത് പഴയ ഫോണ്, ഇത് വീട്ടിലെ ഫോണ്. ഇത് ഒഴിവാക്കട്ടെ. ലൈവ് വേറെ ലൈവ് പോയിക്കോട്ടെ. ഏ? രണ്ട് ലൈവ് പോയിക്കോട്ടെ, വേറെ ലൈവ് വേണ്ടേ?
നമുക്കറിയാം, മതം തിരിച്ച് ജനങ്ങളെ കൃത്യമായി ധ്രുവീകരണം നടത്തി വിഭാഗീയത സൃഷ്ടിച്ച് രാജ്യത്തെ തകർക്കാനുള്ള ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരെ ഈ രാജ്യത്തിന്റെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ജനാധിപത്യപരമായി പ്രതിരോധിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ തീച്ചങ്ങലയിലൂടെ പാർട്ടി മുന്നോട്ട് വെക്കുന്നത്.
വേണോ? കൊടുക്കണ ആ, മറ്റേ ചെക്കൻ വിളിച്ചിരാ. ഇതാരെ ഫോൺ? ഇത് എന്റെ വീട്ടിലെ ഫോണ്. ബഷീർഖാന്റെ ഫോൺ, ബഷീർഖാന്റെ ഫോൺ വാങ്ങിക്കോ.
ഇത് രാജ്യത്തിന്റെ മുഴുവൻ ഗ്രാമങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്ത പ്രതിഷേധങ്ങളിലൂടെ പാർട്ടി തെരുവുകളിലുണ്ട്. ഈ ആർ എസ് എസ് ഭരണകൂടം ഒരുക്കി വെക്കുന്ന സകല കെണികളെയും ഈ രാജ്യത്തിന്റെ പാരമ്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രതിരോധിക്കുമെന്നുള്ള പ്രഖ്യാപനമാണ് ഈ രാത്രിയിൽ ഈ ആയിരങ്ങളെ സാക്ഷി നിർത്തി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പ്രഖ്യാപിക്കാനുള്ളത്. ഇത് പരിശുദ്ധ മാസത്തിന്റെ പ്രഖ്യാപനമാണ്. മുഴുവൻ കിരാത ശക്തികളെയും തളച്ചിടാനുള്ള, സകല ഹിംസയുടെ ശക്തികളെയും തളച്ചിടാനുള്ള ഊർജം ആവാഹിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പരിശുദ്ധ മാസത്തിലുള്ള പ്രഖ്യാപനമാണ് Social Democratic Party of India ഇന്നിവിടെ നടത്തുന്നത്. നിങ്ങൾക്കങ്ങനെ ഈ നാടിനെ തകർക്കാൻ കഴിയില്ല. ഈ നാടിനൊരു മൂല്യമുണ്ട്, ഈ നാടിനൊരു പാരമ്പര്യമുണ്ട്. ഈ നാട് ഒരുപാട് ആളുകളുടെ രക്തത്തു രക്തത്തുള്ളികള് ഈ ഭൂമികയിൽ വീണുകൊണ്ട് നമ്മൾ നേടിയെടുത്തതാണ് ഈ നാട്. ഈ നാടിന്റെ ഭരണഘടന നിലവിൽ വന്നത് ഒരുപാട് ആളുകളുടെ ത്യാഗോജ്ജലമായ പരിശ്രമങ്ങൾ കൊണ്ടാണ്. അതിനെ അങ്ങോട്ട് തകർത്തുകൊണ്ട് ഒരു ആർ എസ് എസ് ഭരണകൂടത്തിനും മുന്നോട്ട് പോകാൻ കഴിയില്ല, മുന്നോട്ട് പോകാൻ അനുവദിക്കുകയില്ല എന്ന് ഈ വേളയിൽ പ്രഖ്യാപിക്കുകയാണ്. ഇത് ഇത് രാജ്യസ്നേഹികളുടെ പ്രഖ്യാപനമാണ്. ഇത് ദേശത്തെ സ്നേഹിക്കുന്നവരുടെ പ്രഖ്യാപനമാണ്. ഈ നാട് നമ്മുടെ പൂർവികൻ നമ്മുടെ പൂർവികന്മാർ വിഭാവനം ചെയ്ത ഈ രാജ്യം അതിന്റെ എല്ലാ ചേരുവകളോടുകൂടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ സമര സമരമാണ്, പോരാട്ടമാണ്. നിങ്ങൾക്ക് മതം നോക്കി മതം നോക്കി നിങ്ങൾക്കിവിടെ വിഭാഗ വിഭാഗീയതകൾ സൃഷ്ടിച്ച് മുന്നോട്ടു പോവാൻ കഴിയില്ല. നിങ്ങൾ കേവലം നാല് വോട്ടിനു വേണ്ടി, അധികാരത്തിനു വേണ്ടി, അധികാരക്കൊതിയിൽ നിങ്ങൾ കീറിമുറിക്കുന്നത് നമ്മുടെ പവിത്രമായ മണ്ണിനെയാണ്. നാനാത്വത്തിലേകത്വം എന്ന മഹത്തരമായ സങ്കൽപ്പം ഉയർത്തിപ്പിടിക്കുന്ന നമ്മുടെ മണ്ണിനെയാണ് നിങ്ങൾ തകർക്കാൻ ആഗ്രഹിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട, എന്റെ ശബ്ദം ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, നമ്മുടെ സമരം ശക്തിപ്പെടുത്തണം. സമരങ്ങൾ കൊണ്ട് ഈ നാട് പ്രക്ഷുബ്ധമാകണം, ഈ നാട് പ്രക്ഷുബ്ധമാകണം. എല്ലാ അഭിനവ ഹിറ്റ്ലർമാരെയും അഭിനവ ഫറോവന്മാരെയും തകർത്തെറിഞ്ഞത് പോരാട്ട വീര്യം കൊണ്ടാണ്, സമരങ്ങൾ കൊണ്ടാണ്. ഈ നാടിനെ നാടിനെ വിഭജിക്കാൻ, നാട് ധ്രുവീകരണം നടത്താൻ ഇവരെ അനുവദിക്കരുത്. അതിനുവേണ്ടിയുള്ള ശക്തമായ സമര പോരാട്ടം ഈ പാർട്ടിയോടൊപ്പം നിങ്ങൾ മുഴുവൻ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഇന്നിവിടെ ഈ വളരെ വൈകിയ വേളയിൽ ഈ ഒത്തുചേർന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. അവരുടെ പോരാട്ട വീര്യമുണ്ട്, അവരുടെ സമരാഹ്വാനമുണ്ട്. അത് ഇന്ത്യയിൽ ഒരു ദിനം ഒരു ശുഭപ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം. ഇന്ത്യയിൽ ഒരു പുലരി വരും, ഇന്ത്യയിൽ ഒരു പുലരി പുലരി വരും. മാനവിക വിരുദ്ധരായ ഈ ശത്രുക്കളെ, നാടിന്റെ ശത്രുക്കളെ, നാടിന്റെ ശത്രുക്കളെ നാട്ടിൽ നിന്ന് വലിച്ചു പുറത്തിട്ട് അവിടെ രാജ്യസ്നേഹികൾ ഭരണം നടത്തുന്ന ഒരു ദിനം വരും. ആ ദിനത്തിനായി നമുക്ക് കാത്തിരിക്കാം. സമര പോരാട്ടങ്ങളുമായി തെരുവിൽ നിലനിൽപ്പിക്കാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് പാർട്ടിയിലെ സംസ്ഥാന സെക്രട്ടറി കെ കെ അബ്ദുൽ ജബ്ബാർ സാഹിബാണ്. അദ്ദേഹത്തിന് ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ആദരപൂർവ്വം ഈ ഈ തീച്ചങ്ങലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ എ സി ജലാലുദ്ദീൻ സാഹിബാണ്. അദ്ദേഹത്തെയും ആദരപൂർവ്വം ഈ തീച്ചങ്ങലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ സംബന്ധിക്കുന്ന, ഇതിന് നേതൃത്വം നൽകിയ പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് എ ഫൈസൽ, ജില്ലാ സെക്രട്ടറിമാരായ ഷംസുദ്ദീൻ മൗലവി, മുസ്തഫ നാറാത്ത്, കണ്ണൂർ മണ്ഡലം പ്രസിഡന്റ് ഷഫീഖ് പി സി, അഴീക്കോട് മണ്ഡലം പ്രസിഡന്റ് അബ്ദുള്ള നാറാത്ത്, തളിപ്പറമ്പ് മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി തളിപ്പറമ്പ്, ധർമ്മടം മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുളക്കടവ്, പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് യൂനസ്, മട്ടന്നൂർ മണ്ഡലം പ്രസിഡന്റ് താജുദ്ദീൻ, തലശ്ശേരി മണ്ഡലം പ്രസിഡന്റ് റാസിഖ് തുടങ്ങിയ മുഴുവൻ മണ്ഡലം ജില്ലാ നേതാക്കന്മാരെയും ഇവിടെ പങ്കുചേർന്ന മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും ജനാധിപത്യ മതേതര വിശ്വാസികളെയും ഈ തങ്ങ തീച്ചങ്ങലയിലേക്ക്, ഈ പോരാട്ടത്തിലേക്ക്, ഈ സമരഭൂമിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് കാര്യ പരിപാടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാന്യ ജില്ലാ അധ്യക്ഷനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.
ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളിൽ വന്ന് തീർന്നിട്ടുള്ള പ്രവർത്തകരെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പൊടുന്നനെ വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുകയും സി എ എ നടപ്പിലാക്കുമെന്ന പ്രഖ്യാപനത്തോടുകൂടി നമ്മുടെ രാജ്യം വീണ്ടും ഒരു കുലുഷിതമായ അന്തരീക്ഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരമൊരു നിയമ സംവിധാനം കൊണ്ടുവരിക വഴി നമ്മുടെ രാജ്യം ഡൽഹിയിലുള്ള കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തുടക്കം കുറിച്ചിരുന്ന ഈ പൗരത്വ നിഷേധത്തിനെതിരെ, ബില്ലിനെതിരെയുള്ള സമരം നമ്മുടെ രാജ്യവ്യാപകമായി പടർന്നു പന്തലിക്കുകയും അതിൽ നിന്നും മാറി നിന്ന പ്രമുഖ രാഷ്ട്രീയ പാർട്ടിക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ടി വന്നിരുന്നു. പിന്നീടത് വർഷങ്ങളായി നടപ്പിലാക്കാൻ കഴിയാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച വീണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി ഈ വിഷയം പുറത്തെടുത്തിരിക്കുന്നത്. ഇതിൽ വലിയ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഈ രാജ്യമൊട്ടാകെ തന്നെ ഒരു ഹിന്ദു രാഷ്ട്രം ആക്കണമെന്ന് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് അതിന്റെ വ്യവസ്ഥാപിത പ്ലാനിങ്ങോടുകൂടി പോകുന്ന മോഡിയിൽ നിന്നും ഇത് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിൽ അതിശയോക്തി ഇല്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ രാജ്യം ഒരു പാർലമെന്റ് ഇലക്ഷൻ മുന്നിലെത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി നമ്മുടെ കേരളത്തിലെങ്കിലും വളരെ സജീവമായിട്ട് തന്നെ ഫാസിസ്റ്റ് വിരുദ്ധരായ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ തിരഞ്ഞെടുപ്പ് അജണ്ടകളിൽ സജീവമായിട്ട് തന്നെ ഈ സി എ നടപ്പിലാക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടുള്ള ഇലക്ഷൻ പ്രചരണങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ കേരളത്തിലുള്ള ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതൃത്വത്തിൽ നിന്ന് ഇതിന് ശക്തമായ പിന്തുണ കൊടുക്കുന്ന രീതിയിലുള്ള ഒരു പരാമർശം ഉണ്ടാകുന്നില്ല എന്നുള്ളതും കൂടി ചേർത്ത് വായിക്കപ്പെടേണ്ടതുമുണ്ട്. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഇവിടെ ശക്തമായി ഈ സി എ നടപ്പിലാക്കില്ല എന്ന് മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് തെരുവുകളിൽ മുദ്രാവാക്യം ഉയർത്തുന്ന ഇടത് വലത് പാർട്ടികളുടെ നേതാക്കന്മാരോടും പ്രവർത്തകരോടും നിങ്ങളൊക്കെ ഈ ഇലക്ഷൻ കഴിഞ്ഞാലും ഇതിന്റെ പിന്നിൽ ഉണ്ടാകണമെന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. ഇത് കേവലം ഒരു വോട്ടിന് വേണ്ടി മാത്രം ഉപയോഗപ്പെടുത്തുന്ന ഒരു തന്ത്രമായി ഒരുപക്ഷെ നിങ്ങൾക്ക് കണ്ടേക്കാം. ഇവിടെ വലിയൊരു വിഭാഗത്തിന്റെ നിലനിൽപ്പ് തന്നെ തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ബില്ലാണ് സി എ എ. ഇതിനു വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറുള്ള ഒരു വിഭാഗം ഈ രാജ്യത്തുണ്ട് എന്നുള്ളത് നിങ്ങൾ ഓർമ്മിക്കപ്പെടേണ്ടതുണ്ട്. ഒരുപക്ഷെ ഇവിടെ കൂടിയിരിക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും ഇതിന് തടസ്സമുണ്ടാകണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരുപാട് രേഖകൾ കാണിക്കാനും ഒക്കെയാണ് ഇപ്പോൾ ഇതിലെ വ്യവസ്ഥ കാണുന്നത്. പക്ഷെ മലയാളത്തിൽ പറഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ചോദിച്ചു വരുന്ന ഉദ്യോഗസ്ഥന്മാരോട് ഒരു ചുക്കും കാണിക്കില്ല എന്നും നിലവിൽ ഇതുമായി സഹകരിക്കില്ല എന്ന് പറയാനുള്ള തന്റേടം ആദ്യം തന്നെ ഞാനും നിങ്ങളുമാണ് ഈ ജനതയ്ക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാണ്ട് കീഴടക്കിക്കൊണ്ട് ഈ ഹെൽപ്പ് ഡെസ്ക് ഒക്കെ വെച്ച് പരമാവധി സഹകരിക്കുന്ന രീതിയിലേക്ക് എത്തിക്കൊടുക്കുക എന്നുള്ളതല്ല. ഇത്തരം ഉദ്യോഗസ്ഥന്മാരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പച്ച മലയാളത്തിൽ പറയാവുന്ന ഭാഷയിൽ തന്നെ പറഞ്ഞുകൊണ്ട് അവരെ ഇറക്കി വിടുക എന്നുള്ളതാണ് ആദ്യമായി ഞാനും നിങ്ങളുമൊക്കെ ചെയ്യേണ്ടത്. അല്ലാതെ പരമാവധി രേഖകളൊക്കെ ചോദിക്കുന്നതൊക്കെ കൊടുത്ത്, പാസ്പോർട്ട് കൊടുത്ത്, ആധാർ കാർഡ് കൊടുത്ത്, മറ്റു രേഖകൾ കൊടുത്ത്, ഉപ്പാൻ ഉപ്പാന്റെ രേഖകൾ കൊടുത്ത് സഹകരിക്കുന്ന രീതിയിലേക്ക് എത്തിക്കുന്നതിലേക്ക് എത്തരുത്. ഏത് തന്നെയാലും ജനിച്ചാൽ ഒരു നാൾ മരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ മരണം ഇത്തരം പോരാട്ടങ്ങളിൽ കൂടി ആയിരിക്കണം എന്നാണെങ്കിൽ അതിന് പോലും ഞാൻ നിങ്ങൾ തയ്യാറാകാം. ഞങ്ങളുടെ മുൻകാല നേതാക്കന്മാർക്ക് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുള്ള ഒരുപാട് ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഉണ്ട്. കേവലം ജനിച്ച് മരിച്ചിട്ട് ഒരു ഒരു ചടങ്ങ് തീർക്കുന്നതിന് പകരം ഇവിടെ ജനിച്ചിട്ടുണ്ട് നമ്മൾ പൂർവികന്മാർ കാണിച്ചു തന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് ഞാനും നിങ്ങളും എത്തിച്ചേരേണ്ടതുണ്ട്. നമുക്കറിയാം, ഈ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റുകളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള ഞങ്ങളൊക്കെ പൂർവികന്മാർ ജാതി മത ഭേദമന്യേ പോരാടി നേടിത്തന്ന ഈ ജനാധിപത്യം, ഈ സോഷ്യലിസം ഒക്കെ ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളുടെ ഭരണകാലത്ത് ഇതൊക്കെ ഞങ്ങളുടെ അത് അവകാശപ്പെടുന്ന അവരെ തൂത്തെറിഞ്ഞുകൊണ്ട് ഈ ഇലക്ഷനിൽ ഞങ്ങൾ പരിപൂർണമായി അവരെ തൂത്തെറിയാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ രാത്രി സമയത്ത് പോലും വിളിച്ചപ്പോൾ ഈ പറഞ്ഞ നൂറുകണക്കിന് പ്രവർത്തകന്മാരെ എത്തിക്കാൻ മുൻകൈയെടുത്ത മണ്ഡല നേതാക്കന്മാരെ എത്തിച്ചേർന്ന പ്രവർത്തകന്മാരെയും ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, ജയ് S D P I.